Nilambur പാട്ടുത്സവത്തോടനുബന്ധിച്ച് nilambur ടാക്സി സംയുക്ത ഡ്രൈവേഴ്സ് യൂണിയന്റെ നേതൃത്വത്തിൽ നടത്തുന്ന കാർണിവലിന് ഈ മാസം എട്ടിന് തുടക്കമാകും. കൂടുതൽ സൗകര്യങ്ങളോടെയും കൂടുതൽ ഇനങ്ങൾ ഉൾപ്പെടുത്തിയും കുടുംബത്തോടൊപ്പം എത്തി പരിപാടികൾ കാണാനുള്ള സൗകര്യമാണ് കോടതിപ്പടിയിലെ കാർണിവലിൽ ഒരുക്കിയിട്ടുള്ളതെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
പാട്ടുത്സവ കമ്മിറ്റീന്റെ ഗാനമേള, നാടകോത്സവം, മുനിസിപ്പാലിറ്റിന്റെ പരിപാടിയൊക്കെ അതേ സ്റ്റേജിൽ അതിന്റെ അടുത്ത് തന്നെ ആയിട്ട് കാർണിവൽ വളരെ നല്ല ഐറ്റംസോട് കൂടിയിട്ട് ഇപ്രാവശ്യം പിന്നെ എട്ടാം തീയതി ഫുള്ള് ചാലുവാകും. നാളെ ഏഴാം തീയതി ഒന്ന് ട്രയലെടുത്തിട്ട് എട്ടാം തീയതി ഫുള്ള് സ്റ്റാർട്ട് ചെയ്യുന്ന രീതിയിലാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. കിണർ വലിയ മരണക്കിണർ ഇപ്രാവശ്യം രണ്ട് വലിയ ജോയിന്റ് വീലാണ് വരുന്നത്. വലിയ കൊളംബസ്, ബ്രേക്ക് ഡാൻസ്, പിന്നെ കുട്ടികളുടെ ഐറ്റംസുകൾ വേറെ, പിന്നെ സ്റ്റാളുകൾ സാധാരണ വരുന്ന നല്ല വ്യത്യസ്തമായിട്ടുള്ള സ്റ്റാളുകൾ സാധാരണ നടക്കുന്ന അതേ ഗ്രൗണ്ടിലാണ് ഇപ്രാവശ്യം നടത്തുന്നത്.
എട്ടിന് വൈകിട്ട് ആറു മണിക്ക് നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്യും. ഈ മാസം ഇരുപത്തി ആറ് വരെയാണ് കാർണിവൽ നടക്കുന്നത്. വൈകിട്ട് നാല് മുതൽ രാത്രി പത്ത് വരെ കാർണിവൽ പ്രവർത്തിക്കും. വിവിധ സ്റ്റാളുകളും ഫുഡ് കോർട്ടുകളും കാർണിവലിൽ ഉണ്ടായിരിക്കും. ട്രാഫിക് നിയന്ത്രണങ്ങൾ ഉള്ളതിനാൽ തിരക്കില്ലാതെ ആളുകൾക്ക് സൗകര്യപ്രദമായി വന്നു പോകുന്നതിന് തടസ്സമുണ്ടാവുകയില്ല. പോലീസ്, ട്രോമ കെയർ എന്നിവർ സുരക്ഷയുമായി ബന്ധപ്പെട്ട് കാർണിവലിൽ സേവനത്തിനുണ്ടാകും. കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷത്തോളമായി nilambur പാട്ടുമായി ബന്ധപ്പെട്ട കാർണിവൽ അവതരിപ്പിച്ചു വരികയാണ് ടാക്സി തൊഴിലാളികൾ ഉൾപ്പെടുന്ന കമ്മിറ്റി. മരണക്കിണർ, യന്ത്ര ഊഞ്ഞാൽ തുടങ്ങി കുട്ടികൾക്കും മുതിർന്നവർക്കുമായുള്ള പതിമൂന്നിനം റൈഡുകൾ ഒരുക്കിയിട്ടുണ്ട്. മുപ്പതോളം സ്റ്റാളുകളുമുണ്ട്. സാധാരണക്കാർക്കും ആസ്വാദ്യകരമായ അൻപത്, എഴുപത്, എൺപത് രൂപ നിരക്കിലുള്ള ഷോകളുണ്ട്. ഡൽഹിയിൽ നിന്നുള്ള ഗോൾഡൻ അമ്യൂസ്മെന്റ് എന്ന സംഘത്തിലെ കലാകാരന്മാരാണ് കാർണിവലിൽ പങ്കെടുക്കുന്നത്.
വൈകുന്നേരം നാല് മണി മുതൽ വൈകുന്നേരം പത്ത് മണി വരെ കാർണിവൽ ഉണ്ടാവും. നമ്മൾ തിരക്ക് കുറക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഓരോ പരിപാടി ഈ രണ്ടെണ്ണം വെച്ച്, ചില സംഗതികളൊക്കെ ഈ രണ്ടെണ്ണം വെച്ച്, ഐറ്റംസ് രണ്ടെണ്ണം വെച്ച് കൊടുത്തിട്ടുണ്ട്.
ഐറ്റംസ്.
അത് ഈ ജനങ്ങളെ തിരക്ക് കുറച്ച് കുറക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ രണ്ടിനും ഇങ്ങനെ കയറുമ്പോൾ തിരക്ക് കുറയും. പിന്നെ നമ്മൾ പാർക്കിംഗ് സൗകര്യം നല്ലോണം ഉണ്ടാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തേക്കാളും കൂടുതൽ ഗ്രീനാറ്റിന്റെ ചോട്ടിൽ അവിടെ ഇവിടെയായിട്ട് പാർക്കിംഗ് സൗകര്യം നല്ലോണം ഉണ്ട്. ജനങ്ങൾ വലിയ തിക്കും തിരക്കില്ലാതെ ഉഷാറായിട്ട് കണ്ടുപോകാൻ പറ്റിയ ഒരു സംഗതിയാണ്.
കാർണിവലിൽ നിന്ന് ലഭിക്കുന്ന ലാഭവിഹിതം പ്രദേശത്തെ നിർധനരായ രോഗികളുടെ ചികിത്സയ്ക്കാണ് ഉപയോഗിക്കുന്നതെന്നും ഭാരവാഹികളായ P P Najeeb, P Zakir, Ali Pathippara, Usman Panakkadan, V Vijayan, K P Naseer എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
S S Gold, pure gold. S S Group, Nilambur.